സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതിയിലെയും ഇരുപത്തി ആറാം തീയതിയിലെയും ഇരുപത്തിയേഴാം തീയതിയിലെയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് മൂന്ന് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയ വൈക്കം സ്വദേശി ആരാണ്? ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയ വൈക്കം സ്വദേശി ആരാണ്? ആരാണ്? ശ്രേയസ്. ആരാണ്? ശ്രേയസ് ആണ്. ശ്രേയസിന് പതിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയ വൈക്കം സ്വദേശി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശ്രേയസ് ആണ്. ശ്രേയസിന് എത്ര വയസ്സാണ് പ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? പതിമൂന്ന് വയസ്സാണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ പരിശീലന യാത്രയുടെ ഭാഗമായി വീണ്ടും ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വംശജ ആരാണ്? ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ പരിശീലന യാത്രയുടെ ഭാഗമായി വീണ്ടും ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വംശജ ആരാണ്? ആരാണ്? സുനിത വില്യംസ്. അപ്പൊ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ പരിശീലന യാത്രയുടെ ഭാഗമായി വീണ്ടും ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വംശജ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുനിത വില്യംസ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ഡേറ്റാ വിനിമയത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ സേവന കമ്പനിയായി മാറിയത് ഏതാണ്? ഡേറ്റാ വിനിമയത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ സേവന കമ്പനിയായിട്ട് മാറിയത് ഏതാണ്? ഏത് കമ്പനിയാണ്? റിലയൻസ് ജിയോ. അപ്പോൾ ഡേറ്റാ വിനിമയത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ സേവന കമ്പനിയായിട്ട് മാറിയത് ഏതാണ്? റിലയൻസ് ജിയോ ആണ്. ആഗോളതലത്തിൽ ഏറ്റവും അധികം ഫൈവ് ജി ഉപഭോക്താക്കളുള്ള രണ്ടാമത്തെ കമ്പനിയാണ് റിലയൻസ് ജിയോ. ആഗോളതലത്തിൽ ഏറ്റവും അധികം ഫൈവ് ജി ഉപഭോക്താക്കളുള്ള രണ്ടാമത്തെ കമ്പനിയാണ് ഏത്? റിലയൻസ് ജിയോ. അപ്പോൾ ഡാറ്റ വിനിമയത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ സേവന കമ്പനിയായിട്ട് മാറിയത് ഏതാണ്? റിലയൻസ് ജിയോ ആണ്. നാലാമത്തെ ചോദ്യം, ജമൈക്കയുടെ സ്പ്രിന്റ് ഇതിഹാസ താരമായ ഉസൈൻ ബോൾട്ട് എന്തിന്റെ ബ്രാൻഡ് അംബാസഡറായാണ് നിയമിതനായത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ജമൈക്കയുടെ സ്പ്രിന്റ് ഇതിഹാസ താരമായ ഉസൈൻ ബോൾട്ട് എന്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് നിയമിതനായത്? എന്തിന്റെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ.
അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ വേദി കൂടി പഠിക്കണം. എവിടെയാണ്? West Indies, U S A. അപ്പോൾ വെസ്റ്റ് ഇൻഡീസും യു എസ് എയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ വേദി. അപ്പോൾ ജമൈക്കയുടെ സ്പ്രിന്റ് ഇതിഹാസ താരമായ ഉസൈൻ ബോൾട്ട് എന്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് നിയമിതനായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിന്റെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ. അപ്പൊ നമ്മൾ വേദി കൂടി പറഞ്ഞു. വേദി എവിടെയാണ്? West Indies, U S A. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? സുധീർ കക്കർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുധീർ കക്കർ ആണ്. ഇദ്ദേഹം ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. എന്ത് എന്തെന്നറിയപ്പെടുന്നു? ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നാണ് ആരറിയപ്പെടുന്നത്? സുധീർ കക്കർ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ The Crimson Throne, Portrait of a People എന്നിവ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് രചനകളാണ് കേട്ടോ. The Crimson The Crimson Throne, Portrait of a People. German സർക്കാരിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് ആര്? സുധീർ കക്കർ. ഇദ്ദേഹം എന്തെന്നറിയപ്പെടുന്നു? ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് the crimson throne, പിന്നെ പോർട്രേറ്റ് ഓഫ് എ പീപ്പിൾ. പിന്നെ ജർമ്മൻ സർക്കാരിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ആറാമത്തെ ചോദ്യം, നാളികേര വികസന ബോർഡ് തെങ്ങിന്റെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി ആരംഭിക്കുന്ന കോൾ സെന്ററിന്റെ പേര് എന്താണ്? നാളികേര വികസന ബോർഡ് തെങ്ങിന്റെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി ആരംഭിക്കുന്ന കോൾ സെന്ററിന്റെ പേര് എന്താണ്? എന്താണ്? തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം. എന്താണ്? തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം. അപ്പോൾ എന്താണ് തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം? നാളികേര വികസന ബോർഡ് തെങ്ങിന്റെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ആരംഭിക്കുന്ന കോൾ സെന്ററിന്റെ പേരാണെന്ത്? തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം. അടുത്ത ഏഴാമത്തെ ചോദ്യം, ചൈനീസ് I T കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ആപ്പിന്റെ നിരോധനത്തിന് വഴിയൊരുക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയ രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ചൈനീസ് I T കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ആപ്പിന്റെ നിരോധനത്തിന് വഴിയൊരുക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? യു എസ് എ ആണ് കേട്ടോ. അപ്പൊ ചൈനീസ് I T കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ആപ്പിന്റെ നിരോധനത്തിന് വഴിയൊരുക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയ രാജ്യം ഏതാണ്? യു എസ് എ ആണ്. എട്ടാമത്തെ ചോദ്യം, ബഹിരാകാശത്തെ ആയുധ മത്സരം തടയണമെന്ന യു എൻ പ്രമേയത്തിനെതിരെ വീറ്റോ അധികാരം ഉപയോഗിച്ച രാജ്യം. ബഹിരാകാശത്തെ ആയുധ മത്സരം തടയണമെന്ന യു എൻ പ്രമേയത്തിനെതിരെ വീറ്റോ അധികാരം ഉപയോഗിച്ച രാജ്യം ഏത് രാജ്യമാണ്? റഷ്യയാണേ. അപ്പോൾ ബഹിരാകാശത്തെ ആയുധ മത്സരം തടയണമെന്ന യു എൻ പ്രമേയത്തിനെതിരെ വീറ്റോ അധികാരം ഉപയോഗിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റഷ്യയാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഏത് നഗരത്തിലാണ് വരുന്നത്? ന്യൂഡൽഹിയിലാണ് കേട്ടോ. അപ്പോൾ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്ന ഇന്ത്യൻ നഗരമാണ് ഏത്? ന്യൂഡൽഹി. ഫ്രാൻസിന്റെ പങ്കാളിത്തത്തോടെയാണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വരുന്നത്. അടുത്ത പത്താമത്തെ ചോദ്യം നോക്കാം. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച പാകിസ്ഥാൻ വനിതാ താരം. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച പാകിസ്ഥാൻ വനിതാ താരം ആരാണ്? ബിസ്മ മറൂഫ്. പാകിസ്ഥാനു വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച വനിതയാണ് ബിസ്മ മറൂഫ്. അപ്പോൾ അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച പാകിസ്ഥാന്റെ വനിതാ താരമാണ് ആര്? ബിസ്മ മറൂഫ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒരു I P L മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ബൗളറായി മാറിയ താരം. ഒരു I P L മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ബൗളറായി മാറിയ താരം ആരാണ്? മോഹിത് ശർമ്മ. ആരാണ്? മോഹിത് ശർമ്മയാണ് ഒരു I P L മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ബൗളറായി മാറിയ താരം. നാല് ഓവറിൽ എഴുപത്തിമൂന്ന് റൺസ്. അപ്പോൾ ഒരു I P L മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ബൗളറായി മാറിയ താരം ആരാണ്? മോഹിത് ശർമ്മ. അടുത്ത ചോദ്യം, കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന്. അപ്പോൾ കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. പതിമൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്താദ്യമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ശാരീരിക മാനസിക ശേഷികൾ മെച്ചപ്പെടുത്തുന്നതിനായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ വിദ്യാലയം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സംസ്ഥാനത്താദ്യമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ശാരീരിക മാനസിക ശേഷികൾ മെച്ചപ്പെടുത്തുന്നതിനായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ വിദ്യാലയം ഏതാണ്? ഏത് വിദ്യാലയമാണ്? Madayi girls higher secondary school, Kannur. Madayi girls higher secondary school, Kannur.
പതിനാലാമത്തെ ചോദ്യം, ലോക മലേറിയ ദിനം എന്നാണ്? ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിന്റെ തീം നോക്കാം. Accelerating the fight against malaria for a more equitable world. ഒന്നുകൂടി പറയാം, Accelerating the fight against malaria for a more equitable world എന്നുള്ളതാണ് ലോക മലേറിയ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. എന്നാണ് ലോക മലേറിയ ദിനം? ഏപ്രിൽ ഇരുപത്തി അഞ്ചിന്. അടുത്ത ചോദ്യം, കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം ഏതാണ്? കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം ഏത് പാലമാണ്? പാമ്പൻ പാലമാണ്. ഇത് എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാമേശ്വരത്താണ്. അപ്പൊ കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് പാമ്പൻ പാലത്തിലാണ്. ഇത് രാമേശ്വരത്താണ് കേട്ടോ. അടുത്ത പതിനാറാമത്തെ ചോദ്യം, ഷാൻഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഷാൻഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് എവിടെയാണ്? കസാക്കിസ്ഥാൻ. അപ്പോൾ ഷാൻഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് ഏതാണ്? കസാക്കിസ്ഥാനാണ്. ഏതാണ്? കസാക്കിസ്ഥാൻ. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, ലോറസ് സ്പോർട്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോറസ് സ്പോർട്സ് അവാർഡ് നോക്കാം. ഇതിൽ ആദ്യത്തെ category Laureus sportsman of the year ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. നമുക്കറിയാം സെർബിയൻ ടെന്നീസ് താരമാണ് ആര്? നൊവാക് ജോക്കോവിച്ച്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Laureus sportsman of the year പുരസ്കാരം കിട്ടിയത് ലയണൽ മെസ്സിക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Laureus sportsman of the year പുരസ്കാരം നേടിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. ഇനി Laureus world sports woman of the year, Laureus sports woman of the year പുരസ്കാരം കിട്ടിയത് എയ്റ്റാന ബോൺമാറ്റി ആണ്. സ്പാനിഷ് ഫുട്ബോൾ താരമാണ് ആര്? എയ്റ്റാന ബോൺമാറ്റി. അപ്പോൾ Laureus sportsman of the year ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. Laureus sports woman of the year ആരാണ്? എയ്റ്റാന ബോൺമാർട്ടി ആണ്. നൊവാക് ജോക്കോവിച്ച് സെർബിയൻ ടെന്നീസ് താരമാണ്. എയ്റ്റാന ബോൺമാർട്ടി സ്പാനിഷ് ഫുട്ബോൾ താരമാണ്. ഇനി Laureus team of the year ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്പെയിനിന്റെ വനിതാ ഫുട്ബോൾ ടീമാണ് കേട്ടോ. സ്പെയിനിന്റെ വനിതാ ഫുട്ബോൾ ടീമാണ് Laureus team of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, ശ്രീലങ്കയിലെ മട്ടല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിർമ്മാതാക്കൾ ആരാണ്?
ശ്രീലങ്കയിലെ ശ്രീ ശ്രീലങ്കയിലെ മട്ടല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിർമ്മാതാക്കൾ ആരാണ്? ആരാണ്? ചൈനയാണ്. അപ്പൊ ശ്രീലങ്കയിലെ മട്ടല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിർമ്മാതാക്കൾ ആരാണ്? ചൈനയാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം, ഉസൈൻ ബോൾട്ടിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിക്കപ്പെട്ടവര് ആരൊക്കെയാണ്? നമ്മൾ തുടക്കത്തിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതനായത് ആരാണ്? ഉസൈൻ ബോൾട്ട് ആണ്. ഈ ഉസൈൻ ബോൾട്ടിന് പുറമെ രണ്ടുപേരും കൂടി ഈ I C C പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിക്കപ്പെട്ടിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ആള് ക്രിസ് ഗെയിൽ, രണ്ടാമത്തെ ആള് യുവരാജ് സിംഗ്. അപ്പോൾ Chris Gayle, Yuvraj Singh, Usain Bolt ഇവർ മൂന്ന് പേരുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിക്കപ്പെട്ട വ്യക്തികൾ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന ലോകസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന ലോകസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? ഏത് മണ്ഡലമാണ്? വടകരയാണ്. എഴുപത്തിയേഴ് പോയിന്റ് ആറ് ആറ് ശതമാനമാണ് അവിടുത്തെ പോളിംഗ്. സെക്കൻഡ് കണ്ണൂരിനാണ്, കണ്ണൂർ എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം. ഇനി ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം പത്തനംതിട്ടയാണ്. അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് പത്തനംതിട്ടയിൽ രേഖപ്പെടുത്തിയത്. ഇനി സംസ്ഥാനത്തെ ആകെ പോളിംഗ് ശതമാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എഴുപത് പോയിന്റ് എട്ട് ശതമാനമാണ്. എഴുപത് പോയിന്റ് എട്ട് ശതമാനമാണ് ഇവിടെ സംസ്ഥാനത്തെ ആകെ പോളിംഗ് ശതമാനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന ലോകസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? വടകരയാണ്, എഴുപത്തിയേഴ് പോയിന്റ് ആറ് ആറ് ശതമാനം. രണ്ടാം സ്ഥാനം കണ്ണൂരിനാണ്, എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തുന്നത് പത്തനംതിട്ടയിലാണ്, അറുപത്തി മൂന്നര ശതമാനം. ഇനി സംസ്ഥാനത്തെ ആകെ പോളിംഗ് ശതമാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? എഴുപത് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം, എഴുപത് പോയിന്റ് എട്ട് ശതമാനം. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയ വൈക്കം സ്വദേശി ആരാണ്? ശ്രേയസാണ്. പതിമൂന്ന് വയസ്സാണ് ശ്രേയസിന്റെ പ്രായം. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ പരിശീലന യാത്രയുടെ ഭാഗമായി വീണ്ടും ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ്. മൂന്നാമത്തെ ചോദ്യം, ഡേറ്റ വിനിമയത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ സേവന കമ്പനിയായിട്ട് മാറിയത് ആരാണ്? റിലയൻസ് ജിയോ ആണ്. ആഗോളതലത്തിൽ ഏറ്റവും അധികം ഫൈവ് ജി ഉപഭോക്താക്കളുള്ള രണ്ടാമത്തെ കമ്പനിയാണ് റിലയൻസ് ജിയോ.
അടുത്ത ചോദ്യം, ജമൈക്കയുടെ സ്പ്രിന്റ് ഇതിഹാസ താരമായ ഉസൈൻ ബോൾട്ട് എന്തിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ് നിയമിതനായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ. അപ്പൊ നമ്മൾ വേദി പറഞ്ഞു, വേദി എവിടേക്കാണ്? West Indies, U S A. അതുപോലെ ഈ എന്താണ് ഉസൈൻ ബോൾട്ടിന് പുറമെ വേറെ രണ്ട് പേരും കൂടി എന്താണ് അംബാസഡർമാരായിട്ട് നിയമിതരായിട്ടുണ്ട്. അത് ആരൊക്കെയാണ്? ക്രിസ് ഗെയിലും യുവരാജ് സിംഗും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാർ ആരൊക്കെയാണ്? Usain Bolt, Yuvraj Singh, Chris Gayle. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? സുധീർ കക്കർ. ഇദ്ദേഹം എന്തെന്നറിയപ്പെടുന്നു? ഇന്ത്യൻ സൈക്കോ അനാലിസിസിന്റെ പിതാവെന്നറിയപ്പെടുന്നു. The Crimson Throne, Portrait of a People എന്നിവ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. അതുപോലെ തന്നെ ജർമ്മൻ സർക്കാരിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റ് പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നാളികേര വികസന ബോർഡ് തെങ്ങിന്റെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായിട്ട് ആരംഭിക്കുന്ന കോൾ സെന്ററിന്റെ പേര് പറഞ്ഞു, എന്താണ്? തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം. ചൈനീസ് I T കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് ആപ്പിന്റെ നിരോധനത്തിന് വഴിയൊരുക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. ബഹിരാകാശത്തെ ആയുധ മത്സരം തടയണമെന്ന യു എൻ പ്രമേയത്തിനെതിരെ വീറ്റോ അധികാരം ഉപയോഗിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റഷ്യയാണ്. യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്ന ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. ഫ്രാൻസിന്റെ പങ്കാളിത്തത്തോടെയാണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വരുന്നതെന്നും പറഞ്ഞു. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച പാകിസ്ഥാൻ വനിതാ താരം ആരാണ്? ബിസ്മ മറൂഫാണ്. പാകിസ്ഥാന് വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച വനിതയാണ് ആര്? ബിസ്മ മറൂഫ്. ഒരു I P L മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ബൗളറായി മാറിയ താരം ആരാണ്? മോഹിത് ശർമ്മയാണ്. നാല് ഓവറിൽ എഴുപത്തി മൂന്ന് റൺസ്. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഈ ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകരയാണ്. എഴുപത്തിയേഴ് പോയിന്റ് ആറ് ആറ് ശതമാനമാണ് വടകരയിലെ പോളിംഗ്. രണ്ടാം സ്ഥാനം കണ്ണൂരാണ്, എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം. ഏറ്റവും കുറവ് പോളിംഗ് പത്തനംതിട്ടയിലാണ്, അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച്. സംസ്ഥാനത്തെ ആകെ പോളിംഗ് ശതമാനം പറഞ്ഞു എത്രയാണ്? എഴുപത് പോയിന്റ് എട്ട് പൂജ്യം. സംസ്ഥാനത്ത് ആദ്യമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ശാരീരിക മാനസിക ശേഷികൾ മെച്ചപ്പെടുത്തുന്നതിനായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ വിദ്യാലയം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Madayi girls higher secondary school, Kannur. എന്നാണ് ലോക മലേറിയ ദിനം? ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം പറഞ്ഞു എന്താണ്? Accelerating the fight against malaria for a more equitable world. കടലിന് മേലെ പാലം നിർമ്മിക്കുന്ന സോറി കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാമ്പൻ പാലമാണ്. എവിടെയാണ് നിലവിൽ വരുന്നത്? രാമേശ്വരത്ത്. ഷാൻഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്ര പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി പറഞ്ഞു എവിടെയാണ്? കസാക്കിസ്ഥാൻ. ലോറസ് സ്പോർട്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലില് മികച്ച സ്പോർട്സ്മാൻ ഓഫ് the year ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്.
സ്പോർട്സ് വുമൺ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എയ്റ്റാന ബോൺമാറ്റി ആണ്. ഇനി ഏറ്റവും മികച്ച ടീം ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിനിന്റെ എന്താണ്? വുമൺ ഫുട്ബോൾ ടീമാണ് കേട്ടോ. ശ്രീലങ്കയിലെ മട്ടാല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിർമ്മാതാക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ചൈനയാണ്. ഉസൈൻ ബോൾട്ടിന് പുറമെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, I C C പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിക്കപ്പെട്ടവർ ആരൊക്കെയാണ്? ക്രിസ് ഗെയിലും യുവരാജ് സിംഗും. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.